ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അധിക വീട്ടിലും ഉണ്ടാവുന്ന ഒരു മരമാണ് നമ്മളെ സീമക്കൊന്ന്. ഏറ്റവും നല്ലൊരു വളം കൂടിയാണ് ഈ സീമക്കൊന്ന് കേട്ടോ. പിന്നെ നമ്മളപ്പുറത്തുള്ളൊരു പറമ്പ് ഒഴിഞ്ഞെടുക്കുന്നുണ്ട്, അതിൽ നിറയെ സീമക്കൊന്നാണ്. അപ്പം ഞാൻ ഇടയിലിടയിൽ നമുക്ക് ആരെങ്കിലും പണിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ കൊണ്ട് അതിൻ്റെ കമ്പ് വെട്ടിക്കും. അപ്പം ഇന്നലെയൊക്കെ തിരുവത്ത വീട്ടിൽ നമ്മളെ പണിക്കാരനുണ്ട് കുമാർ. കുമാറിനെ കിട്ടിയപ്പോൾ ഓനെ കൊണ്ട് കുറച്ച് കൊമ്പ് വെട്ടിച്ചത് നമ്മളപ്പുറത്തെ വീട്ടിൽ കേട്ടോ, പണിക്ക് വന്നപ്പോൾ. അപ്പോൾ ഇത് കാണുന്നത് നമ്മളെ കാബേജിൻ്റെ തൈകളാണ്. നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് ഞാനത് വലിയൊരു ഇല നോക്കിയിട്ട് നമ്മൾ പ്ലാവിൻ്റെ ഇല അതെല്ലാം ഞാൻ ചാമ്പക്കൻ്റെ ഇലയെല്ലാം ചെയ്തിരിക്കണം. ചാമ്പക്കൻ്റെ ഇല ഇങ്ങനെ കുമ്പളം കുത്തിയിട്ട് അതിൽ വളം വെണ്ണ നമ്മൾ വെണ്ണീരും മണ്ണും കുറഞ്ഞ ചാണകം കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ട് അതിലാണ് ഞാൻ ഫസ്റ്റ് നടുക. നട്ട് കുറച്ച് വളർന്നിട്ട് ആ ചട്ടിക്ക് വെക്കട്ടെ. അതേപോലെ ഈ ജമന്തിൻ്റെ തൈകൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. അതൊക്കെ വളർന്ന് പൂക്കൾ വന്ന് കൊ ഇങ്ങനെ തൈ ഇങ്ങനെ ചാഞ്ഞ് വന്നു. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് കൈ ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ട് കൊള്ളി വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നല്ലോ മൊട്ടും പൂക്കളൊക്കെ വന്നിക്കണം. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് അഞ്ച് രൂപയായിട്ട് കിട്ടിയതാണ്. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടോ കൃഷിഭവനിൽ നിന്ന് തൈകൾ കിട്ടുമോ? നമ്മളെ വൈറ്റ്, യെല്ലോ അങ്ങനെ രണ്ട് കളർ ജമന്തി. പിന്നെ ഇത് ക്യാപ്സിക്കം, അത് മൊട്ട് വന്നു. അത് കൃഷിഭവനിൽ നിന്ന് അഞ്ച് രൂപക്ക് കിട്ടിയതാട്ടോ. അപ്പോൾ എല്ലതും നല്ല മൊട്ടൊക്കെ വന്ന് ഇതൊക്കെ ഒന്നിങ്ങനെ ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നൊന്ന് കമ്പ് കൊടുത്ത് കെട്ടി കെട്ടിക്കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കമ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനത്തെ ഒക്കെ കുറച്ച് പണികളാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച ചെടികളോ പണികളാകുമ്പോഴും പച്ചക്കറികളൊക്കെ ആകുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് വളർന്നതിന് ശേഷം ഞാൻ ക്യാപ്സിക്കും കോളിഫ്ലവറൊക്കെ ഇതാ അതിൽ നട്ട് കൊടുത്തേക്കണം. കൂടെ ഒരു വെണ്ടി കൂടെ അതേപോലത്തെ ചെടി വരുന്ന കൊട്ടകളാട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം അതിലൊക്കെ ചെടിയും എല്ലാം നടും പച്ചക്കറികളൊക്കെ. അപ്പോൾ എല്ലാത്തിനും ഒന്ന് സീമക്കൊന്നിൻ്റെ ഇല ഇട്ട് കൊടുക്കുക വിചാരിച്ച്. ഇത് നമ്മളെ പാൽച്ചീരയാണ് കേട്ടോ. നല്ല വെയിലത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ബാക്കിലാണ് എനിക്ക് വെയിലുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ കാബേജിയാണ്. കോളിഫ്ലവറും കാബേജൊക്കെ ഇതേപോലെ ഞാൻ ഇല കും ഇങ്ങനെ കുമ്പളം കുത്തിങ്ങാണ്ട് അതിൽ മണ്ണ് നിറച്ചിങ്ങാണ്ട് വെച്ച് കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതെങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാനതുപോലെ ചെയ്ത് കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ കേട്ടോ. അപ്പോൾ അതാ ക്യാ നമ്മളെ ജമന്തിയൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളറാട്ടോ. പിന്നെ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇതിൻ്റെ തലൊക്കെ വെട്ടി കുഴിച്ചിട്ടിരുന്നു. കൂടുന്ന കൂടുതലും ഇങ്ങനെ നീണ്ടു വന്നപ്പം അതൊക്കെ മാഷാ അള്ളാ അൽഹംദുലില്ലാ എനിക്ക് പിടിച്ച് കിട്ടി നല്ല ഭംഗി കൈ വരുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഒരു ദിവസം ഇട്ട് ഇടണതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പറ്റിയുള്ള ഓരോന്ന് ദിവസം ഞാനിങ്ങനെ ഇട്ട് ഇടുന്നുണ്ട്. ഓരോ വീഡിയോസും ഇട്ട് കാണിച്ചു തരേണ്ടത്, എങ്ങനെ നട്ടത്, ഇത് എന്ത് പോട്ടി മിക്സാണ് ഇതിന് കൊടുക്കുന്നത്, അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു ഡബിൾ പെറ്റോണിയ നാടൻ പെറ്റോണിയന്റെ ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ കമൻറ്റിലൂടെ ചോദിച്ചു അതിന്റെ വിത്ത് ഉണ്ടോയെന്ന്. ഞാൻ അതിന്റെ വിത്ത് ഇതുവരെ ശേഖരിച്ചിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാട്ടോ. ഞാൻ നോക്കാം, ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ട്. മഴയൊക്കെ കഴിയട്ടെ കേട്ടോ അതിന്റെ ശേഷം. പിന്നെ മല്ലികൊക്കെയാണ് കുറേ വളർന്ന് നിറച്ച് പൂക്കളായി, അതൊക്കെ വീണക്കണം. അതൊക്കെ ഒന്ന് കമ്പ് കുത്തി കൊടുക്കണം. ഇൻഷാല്ലാ പുതിയ വീഡിയോ.